Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഓ, റോഡ് മൊത്തം കുണ്ടും കുഴിയാണ്, അതുകൊണ്ട്
ഒരു ഒരു കുഴിയും ചാടി അടുത്ത കുഴി, അടുത്ത കുഴിയും ചാടി ഇപ്പുറത്തെ കുഴി.
അപ്പുറത്തെ കുഴിയിലേക്ക് പോവാണ്. അതുകൊണ്ട് മൊത്തം കുലുങ്ങി കുലുങ്ങിയാ പോകുന്നത്. അപ്പം എന്താന്ന് വെച്ചാൽ, അപ്പൊ ഇന്നത്തെ വീഡിയോ അങ്ങനെ നമ്മൾ ഇന്നലെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നാട്ടിലെത്തിയെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആകെ നെട്ടോട്ടമായിരുന്നില്ലേ ഇക്കു? എന്നിട്ട് ഇന്നിപ്പം ഞങ്ങള് മിന്നു അറിഞ്ഞിട്ടില്ല ഞങ്ങള് വന്ന കാര്യം. എന്നാലും അവള് വിളിച്ച് ഇന്നലെ മെസ്സേജ്, നിങ്ങളുടെ ഒരു അനക്കൂല്ലല്ലോ, നിങ്ങൾ എന്നാ വരുന്നത് എന്നൊക്കെ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടടി, ഞങ്ങൾക്ക് ടിക്കറ്റ് ആയില്ല എന്നൊക്കെയാ പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്നുവെച്ചാൽ ഇന്നിപ്പം രാവിലെ ആള് ബാംഗ്ലൂരിൽ നിന്ന് വരും. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ വിളിക്കാനായിട്ട്. അപ്പം വീട്ടിൽ ചെന്നിട്ട് വാപ്പച്ചായായിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ നെയ്യാൻകുട്ടൻ നല്ല ഉറക്കമായിരുന്നു, നെയ്യാൻ നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ ഇരുന്ന് അവൻ്റെ ഉറക്കം റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷവും അവന് ഇല്ല ഇന്നലെ ഒന്നും ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം കാറി ഇരുന്ന് ഉറങ്ങി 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 പോരുന്നേ അത് കുഞ്ഞ്. അതുകൊണ്ട് രാവിലെ എന്തായാലും ആളെ കുത്തിപ്പൊക്കി ആളാകെ കണ്ടില്ലേ. ഓ ഓ പറഞ്ഞപ്പോ ഓ പറഞ്ഞപ്പോ ഒന്നും കൂടെ ഉറങ്ങുന്നുണ്ടോ?
ഭയങ്കരമായിട്ടാണ്.
അതുകൊണ്ട് ആള് നല്ല ക്ഷീണത്തിലൊക്കെ ആയിരുന്നു. ആളെ എന്തായാലും കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ദാ വീട്ടിൽ ചെന്ന് വാപ്പിച്ചായ എടുത്തോണ്ട് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് മിന്നുവിന് സർപ്രൈസ് കൊടുക്കാനായിട്ട്. അവള് ചിലപ്പോ പ്രതീക്ഷിക്കുമായിരിക്കും ലേക്കോ, പക്ഷെ നമ്മള് അവിടെ വിളിക്കാൻ ചെല്ലുമെന്ന് വിചാരിക്കത്തില്ലായിരിക്കും ലേക്കോ. അപ്പം നമുക്ക് മിന്നുവിനൊന്നൊരു സർപ്രൈസ് കൊടുക്കാം ഇല്ല? എന്നെ മോക്കൂട്ടാ, മിന്നുമ്മക്ക് സർപ്രൈസ് കൊടുക്കാം. ഇതാ ഞങ്ങളപ്പം വീടെത്താറായി, റെയിൽവേ ക്രോസിൻ്റെ അടുത്ത് കിടക്കാണ്. ട്രെയിൻ ഇപ്പൊ പോനെ, അങ്ങോട്ട് ട്രെയിൻ കാണണോ? ഇതാ അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിന്നോ, ഇപ്പൊ ട്രെയിൻ പോകും കേട്ടോ. അങ്ങോട്ട് നോക്കിക്കോ, ട്രെയിൻ പോവും. ഇക്കു എങ്ങനെയുണ്ട്?
ഉം.
കിളി പോയിരിക്കുകയാണ് ഇക്കു.
കിളിയെന്നല്ല, എല്ലാം പോയിരിക്കുക.
ആ കാരണം വന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഉറങ്ങാനും റെസ്റ്റ് എടുക്കാനും ഒന്നും ഒരു സമയം കിട്ടുന്നില്ല, അത് തന്നെ കാര്യം.
ഇതുവരെ പറ്റിയില്ല.
നമ്മളിപ്പം വാപ്പ വാപ്പ വാപ്പച്ചി അവിടെ റെഡി ആയിട്ട് വെള്ളോട്ട് ഇറങ്ങി. ഇപ്പം ഇപ്പം ഞങ്ങൾ വീട്ടിലോട്ട് കയറുന്നില്ല, തിരിച്ചു വന്നിട്ട് വീട്ടിൽ കയറാം. നമ്മൾ ഒമ്പത് നാൽപ്പതിന് അവിടെ ഇറങ്ങും. അപ്പം അതിന് മുമ്പേ നമുക്ക് അവിടെ എത്തണം. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് പോവുകയാണ് വാപ്പച്ചി അവിടെ നടത്തോണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീടെത്താറായി. ഞങ്ങൾ ചൂനാട്ട് വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഏകദേശം പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള യാത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് വരാം ഇല്ലേ?
ഉം.
അതുകൊണ്ട് ഞങ്ങൾ ഡെയിലി ഇപ്പം നാട്ടിൽ വരുമ്പോൾ ഡെയിലി ഉമ്മച്ചി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കുമ്പോൾ വിളിക്കും. ഞങ്ങൾ ഡെയിലി വീട്ടിൽ പോയി കഴിക്കാറുണ്ട് ഇല്ലേക്കു?
ഉം.
അപ്പോൾ ഗൈസ്, ഇപ്പം വീടെത്തും. ഞങ്ങൾ റെയിൽവേ ക്രോസിൻ്റെ അടുത്ത് കിടക്കാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിലെത്തുന്നതായിരിക്കും ഇല്ലേ നേങ്കൂട്ടാ? എന്താ പറ്റി?
ദോ അതാ നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. വീടെത്തിയിരിക്കുന്ന ഉമ്മച്ചായി മാപ്പച്ചായി അവിടെ കാത്തിരിക്കുന്നു. ഉമ്മച്ച കൊടുക്കണം. ഹായ്, നിങ്ങൾ റെഡിയാണോ?
മോനെ.
അയ്യോ എന്റെ മോനെ സോക്സ്. വിശ നല്ലോട്ട് വിശക്കുന്നുണ്ട് കേട്ടാ. ഞങ്ങക്ക് നല്ല വിശക്കുന്നുണ്ടത്. ഓ ഉമ്മച്ച ഓൾറെഡി എല്ലാം റെഡിയാക്കി അവിടെ വെച്ചേക്കുവാ.
പൊന്നെ പൊന്നെ പുറകെ ഇരിക്കുന്ന.
കേട്ടില്ല, കേക്കാൻ മറ്റേ ഫോണ് സമയം കിട്ടുന്നില്ല ഒന്നിനും. ആ ഒന്നിനും സമയമില്ല.
മോനെ ഇവിടെ ഇരിക്കൂല്ലേ?
മോൾ വന്നിട്ട് വന്നിട്ട് പൊന്നെ വന്നിട്ട്. ഓക്കെ
പോയിട്ട്
വന്നിട്ട് വന്നിട്ട്. ഞങ്ങള് മിന്നുവിനെ കാത്ത് ഇവിടെ നിക്കാണ്. വാപ്പിച്ച പ്ലാറ്റ്ഫോമിൽ പോയിട്ടുണ്ട് അവളെ വിളിക്കാനായിട്ട്. അവള് ബാത്റൂമിൽ കേറി. അപ്പൊ ഞങ്ങളിതാ ഇവിടെ മാറി നിക്കാണ്. നോക്കാം എന്താവും എന്തോ.
വാ പോവാ നമുക്ക്. ആരാടാ ഇത്? ഇതാരത്?
നീ അങ്ങോട്ട് എന്നാ തീർന്നത്?
ഏ, അത് പിടിക്കാൻ പോളെ പോര്.
നീ വിചാരിച്ചോ ഞങ്ങള് വരുമെന്ന്?
ആ വിജയ, എനിക്കെന്തോ ഒരു
അല്ല, ഇവിടെ വരുമെന്ന് വിചാരിച്ചോ?
ആ ആ എനിക്ക് ചെലപ്പോ ഇവിടെ വരും, ഇല്ലെങ്കിൽ വീട്ടിൽ കാണുമെന്ന് എനിക്കൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. കാരണം ഇത്തല്ലേ നിങ്ങളല്ലേ ആളെ എനിക്കറിയാം.
ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് ബാംഗ്ലൂരിൽ പോയാണ് സർപ്രൈസ് കൊടുത്തത് അല്ലേ?
അതെ.
അപ്പൊ പിന്നെ ഷോ എന്നാലും
അപ്പൊ അവിടെ കാണാനും ആളില്ലെങ്കിൽ പൈസ എങ്ങനെ അവിടെ?
Happy happy.
happy Happy.
അപ്പൊ ഇന്നലെ വന്നേ ഉള്ളൂ.
ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ വന്ന് ഇന്നലെ രാവിലെ വന്നെങ്കിൽ ഇതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. ഡ്രസ്സ് എടുക്കാനൊക്കെ പോയി.
ആ
ഫുള്ള്
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
വേറെ പോയി.
ഏഹ് എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോന്നിക്കാ ഞാന്. ആ,
ഉം.
ആ പറ, പോരട്ടെ
പറ,
പറയാ.
പോരട്ടെ പോരട്ടെ.
പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
പഠിത്തമൊക്കെ നന്നായിട്ട് പോന്നിക്ക.
ഉം. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര ദൂര, അത് ബാംഗ്ലൂർ യാത്ര ദൂര ദു- ദുരിത യാത്ര.
അയ്യോ, ഞാൻ ഉറങ്ങി തീർത്തു, പിന്നെന്തെടുക്കാനും.
അയ്യോ, ഞങ്ങള് പ്ലെയിനിൽ കിടന്ന് ഉറങ്ങാൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നു.
ഓ, ഒരു രക്ഷയില്ലായിരുന്നു.
അതെന്താ?
ഞങ്ങക്ക് ഉറക്കമൊന്നും റെഡി ആയത് പോലും.
ഒരു ഞാൻ സൈഡിലായിരുന്ന കാരണത്താലേ
ആ.
നെഹ്യാൻ ചവിട്ടി കൂട്ടി ഞങ്ങളൊരു മൂല.
പോകുന്നവരും വരുന്നവരും എല്ലാം എന്നെ ഒരച്ചൊരച്ചൊരച്ചൊരച്ചാ പോകുന്നത്.
ഞാൻ നടുക്കിരുന്നതുകൊണ്ട് നെഹ്യാൻ ഫുള്ള് ചവിട്ടലായിരുന്നു.
അവരുടെ ദേഹം. പിന്നെ ഒരു എയർ ഹോസ്റ്റസ് ആണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു പെർഫ്യൂം അടിച്ചോണ്ടാ വന്നത്.
ഉം.
ഓ, എന്തൊരു മണമുള്ള പെർഫ്യൂം. നമുക്ക്
നടന്നു പോകുമ്പോ
ആ,
പക്ഷെ തല പെരുക്കും
മൂക്ക്
ഇത്ത തലപരുത്തില്ലേ?
ഭയങ്കരമായിട്ട്.
ഛർദിക്കുന്നുണ്ട്.
അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് തല പെരുത്ത്.
മൂക്ക് കത്തി കരിഞ്ഞു പോകും. ഒരു വല്ലാത്തൊരു സ്പ്രേ.
അപ്പൊ ഗൈസ്, നമുക്ക് മിന്നുവിനെ കണ്ടുകിട്ടിട്ടുണ്ട്. അവൾക്ക് നമ്മൾ സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്.
അത്
ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. നല്ല വിശപ്പുണ്ട്. അവിടെ പോയി
പാപ്പപ്പായോ?
ഉം.
വെള്ളം കഴിക്കട്ടെ. അപ്പൊ
മോക്ക് വേണോ? മിനിമോക്ക് വേണോ? ഏ കരിക്ക് മോനൊരു കരിക്ക് എടുക്കട്ടെ? പൊന്നൊരെണ്ണം എടുക്കട്ടെ?
യാ,
ഒരു മൂന്ന് ആ, കഴിക്കാനുള്ളത്.
ഹായ് മിന്നുക്കുട്ടി,
ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം ബാംഗ്ലൂര്?
ബാംഗ്ലൂർ എന്താ, നല്ല വിശേഷം.
പഠിത്തൊക്കെ എങ്ങനെ വന്ന്? എല്ലാം പഠിക്കുന്നുണ്ടോ?
എന്ത് ഇത്, എത്രാമത്തെ പ്രാവശ്യം ഇത് ചോദിക്കുന്നേ?
വെറുതെ ബി- അതല്ല പിന്നെ എന്ത് ചോദിക്കാനാ? പഠിത്തം എങ്ങനെയുണ്ടോന്നല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ പഠിക്കുന്ന കുട്ടിയെടുത്ത്.
എന്നാലും ഒരു തവണ ചോദിച്ചാ മതി, രണ്ടാമത്തെ തവണ ചോദിക്കേണ്ട ആവശ്യം.
മോളെ
ആ ആ ആയിക്കോ.
ഗൈസ്,
എനിക്ക് മാത്രമുള്ള നിയമനില്ല.
എങ്ങനെയുണ്ടെന്ന് നോക്ക്.
മിന്നുമ്മയോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരുത്തിരി. ആ, നല്ല ഗുഡ് ബോയ്, ഗുഡ് ബോയ്. എന്നോടുള്ള ഇഷ്ടം മൊത്തം കാണിക്കണ്ട, കുറച്ച് കാണിച്ചാ. കൊള്ളാവോ? കൊള്ളാവോ?
കുട്ടാ
ഞാൻ കുട്ടന് ഞാൻ കുട്ടാ കുടിച്ചോ? ഞാൻ കുട്ടന് വയറുവേദന എടുക്കുന്നെന്ന് പറഞ്ഞ് കരിക്ക് വയറുവേദനയ്ക്ക് നല്ല.
നെയ്യാമ്മൻ കുടിച്ച.
അയ്യോ, ഉം. കുടിച്ചോ? ഞാൻ
എനിക്ക് തോന്നുന്ന ആദ്യം വേണ്ടെന്ന് തോന്നി, എന്റെ കുടിച്ച് ഇഷ്ടപ്പെട്ടപ്പോ ഇപ്പം.
നെയ്യാനോ?
ഉം.
അത് എന്താ വയറുവേദന എടുക്കുന്നെന്ന് പറഞ്ഞു. വയറുവേദനയ്ക്ക് ക്ഷീണത്തിനൊക്കെ കരിക്ക് നല്ലതാ.
കുടിച്ചു കഴിഞ്ഞാ
ഇല്ല,
ആര് പറഞ്ഞു?
കുടിക്ക്. നമുക്ക് അ- അത് നമുക്ക് വീട്ടിൽ വീ-
നീ കുടിക്ക്. അതിന്റെ കരിക്കിന്റെ സാധനം
അയ്യോ, തിരിച്ചു കൊടുക്കണോ?
മോളെ അത് അത് ദേഹത്തെല്ലാം വീഴും. അല്ല, എന്നാ നമുക്ക് വീട്ടിൽ പോയി കൊളുത്തിയാ പോരെ?
വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിക്കേക്കൂ. ഇത് വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിക്കാം.
വീട്ടിൽ പോയി കൊളുത്താം.
ഉം.
വലിയ വലിയ മധുരം ഇല്ല, എന്നാലും കൊള്ളാം കുടിച്ചിട്ടല്ലേ, കുഴപ്പമില്ല.
ഉം.
ഉം.
നെയ്യാമോൻ അതിനകത്ത് ഇതാണോ ഇഷ്ടം?
ഉം, കരിക്ക് ഇഷ്ടമാണ്.
നെയ്യാമോനെ ഗ്യാസ്.
പിന്നെ ആ ഡോറൊന്ന് അടയ്ക്കുവോ? ഇനി അതിന് വല്ലതും വേണോ?
അതിന്റെ ഉള്ളില് സാധനം ഇരിപ്പുണ്ട് മിന്നു. ആ, അത് കൊണ്ടുവച്ചിട്ടാ വാപ്ച. ആ, ഇതിനകത്ത് ഇനിയും സാധനം ഇരിപ്പുണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. വണ്ടി പതുക്കെ വരൂ.
മാസങ്ങൾക്ക് ശേഷം ഉമ്മച്ചായി മോളും കണ്ടുമുട്ടിയിരിക്കുന്നു. ഉമ്മച്ച മീനാണോ പൊരിച്ചേ? മീൻ പൊരിക്കുമായിരുന്നോ ഉമ്മച്ച? ഉമ്മച്ച ഇവിടാണോ മുകളിലാണോ? എവിടെയാ?